D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസം മുതൽ അറിയേണ്ട പ്രധാന ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, മാർച്ച് ഇരുപത്തിയാറ് മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ച ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ വിതരണം സംസ്ഥാനത്ത് ഏപ്രിൽ നാല് വരെ ഉണ്ടായിരിക്കുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തുന്നവർക്കാണ് പ്രധാനമായും ഇപ്പോൾ പെൻഷൻ തുക ലഭിച്ചിരിക്കുന്നത്. വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴി പെൻഷൻ തുക ലഭിക്കുന്നവർക്ക് ശനിയാഴ്ച മുതലാണ് പെൻഷൻ വിതരണം സജീവമായിരിക്കുന്നത്. ഇതുവരെ പെൻഷൻ തുക ലഭിക്കാത്തവർക്ക് ഏപ്രിൽ ആദ്യ ആഴ്ചയിലും പെൻഷൻ വിതരണം ഉള്ളതിനാൽ വരും ദിവസങ്ങളിൽ തുക ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ്, പെൻഷൻ തുകയിൽ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് തുടങ്ങിയ കേന്ദ്ര വിഹിതമുള്ള എട്ട് ലക്ഷത്തിലധികം പേർക്ക് ആ തുക കുറഞ്ഞതിനു ശേഷമുള്ള പെൻഷൻ തുകയാണ് അക്കൗണ്ടിലെത്തിയത്. എന്നാൽ സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം ഇരുപത്തി ആറാം തീയതിയാണ് ആരംഭിച്ചതെങ്കിൽ അതിനൊരു ദിവസം മുൻപേ, അതായത് മാർച്ച് ഇരുപത്തിയഞ്ചിന് ഒരു ഗഡു കേന്ദ്രവിഹിതത്തിന്റെ വിതരണവും നടന്നിരുന്നു. മിക്കവർക്കും ഇരുപത്തിയഞ്ചാം തീയതി ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നീ തുകകൾ അക്കൗണ്ടിലെത്തിയിട്ടുണ്ട്. സാധാരണ സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം ചെയ്ത് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴി കേന്ദ്രവിഹിതം എത്തിച്ചേരുന്നത്. ഇത്തവണ ഒരു ദിവസം മുൻപേ കേന്ദ്രവിഹിതം എത്തിയിരിക്കുകയാണ്. എന്നാൽ കേന്ദ്രവിഹിതം മൂന്ന് മാസത്തേക്ക് പലർക്കും ലഭിക്കുവാനുണ്ട്. ഇതിന്റെ വിതരണത്തെക്കുറിച്ച് കൃത്യമായ ഒരു അറിയിപ്പ് എത്തിയിട്ടില്ല. വന്നാൽ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു പ്രധാന കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം വരെ ഒരു വർഷം എല്ലാ മാസവും കൃത്യമായി സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നടക്കുകയുണ്ടായി. മൂന്ന് ഗഡു കുടിശ്ശിക ഉണ്ടെങ്കിലും എല്ലാ മാസവും ഇപ്പോൾ കൃത്യമായി പെൻഷൻ വിതരണം നടക്കുന്നുവെന്ന് ധനമന്ത്രി പലതവണ പറഞ്ഞിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഫെബ്രുവരി മാസത്തിലൊക്കെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിക്കപ്പെട്ട പലരും തങ്ങൾക്ക് മാർച്ച് മാസത്തിലെ പെൻഷൻ കിട്ടിയില്ല എന്ന് കമന്റുകളിലൂടെ പറഞ്ഞിരുന്നു. അവർ മനസ്സിലാക്കേണ്ടത് ഔദ്യോഗികമായി പരിഗണിക്കുമ്പോൾ മാർച്ചിൽ വന്നിരിക്കുന്നത് ഡിസംബർ മാസത്തിലെ പെൻഷനാണ്. മൂന്ന് മാസത്തെ കുടിശ്ശിക ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതിനാൽ ജനുവരി മാസത്തിൽ പെൻഷൻ അനുവദിച്ചവർക്ക് ഏപ്രിൽ മാസത്തിൽ പെൻഷൻ വിതരണം നടക്കുമ്പോൾ ആദ്യമായി പെൻഷൻ ലഭിക്കുന്നതാണ്. ഒരു കുടിശ്ശിക ഉൾപ്പെടെ രണ്ട് മാസത്തെ പെൻഷൻ തുകയായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഏപ്രിലിൽ വിഷുവിന് മുൻപായി വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ ഫെബ്രുവരിയിൽ പെൻഷൻ അനുവദിച്ചവർക്ക് ആദ്യമായി ആയിരത്തി അറുന്നൂറ് രൂപയും ജനുവരിയിൽ അനുവദിച്ചവർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയും ലഭിക്കും. മറ്റൊരറിയിപ്പ്, ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരെ സംബന്ധിച്ച് ഏപ്രിൽ മുതൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ്. കുടിശ്ശികയായിരിക്കുന്ന മൂന്ന് മാസത്തെ പെൻഷൻ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപ ഏപ്രിൽ മുതൽ ആരംഭിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ നൽകുമെന്നാണ് മുഖ്യമന്ത്രി തന്നെ നേരത്തെ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഒരു ഗഡു വിഷു, ഈസ്റ്റർ എന്നിവ പ്രമാണിച്ച് ഏപ്രിൽ മാസത്തിലും രണ്ടാമത്തെ ഗഡു ഓണത്തിനും മൂന്നാമത്തെയും അവസാനത്തെയും കുടിശ്ശിക ഗഡു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപുള്ള മാസവും അതത് മാസത്തെ പെൻഷനോടൊപ്പം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമായി നൽകുമെന്നാണ് സൂചനകൾ ലഭിച്ചിരിക്കുന്നത്. അതുപോലെ പുതിയ സാമ്പത്തിക വർഷത്തിലും പെൻഷൻ മസ്റ്ററിങ്ങും വരുമാനരേഖ സമർപ്പണവും പെൻഷൻകാരോട് സർക്കാർ ആവശ്യപ്പെടുന്നതാണ്. ഇതിൽ പെൻഷൻ മസ്റ്ററിംഗ് ആയിരിക്കും സർക്കാർ ആദ്യം പൂർത്തിയാക്കുവാൻ ആവശ്യപ്പെടുക. ഏപ്രിൽ മാസത്തിലോ അല്ലെങ്കിൽ ജൂൺ മാസത്തിലോ ഒക്കെ സർക്കാർ ഇതിന്റെ തീയതികൾ പ്രഖ്യാപിക്കുവാൻ സാധ്യതയുണ്ട്.
എന്നാൽ വരുമാനരേഖ സമർപ്പിക്കുന്നത് സർക്കാർ മിക്കവാറും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷമായിരിക്കും ആവശ്യപ്പെടുക. സർക്കാർ ഉദ്യോഗസ്ഥരടക്കം ഒട്ടേറെ അനർഹർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നതായി കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇത്തവണ വില്ലേജ് ഓഫീസർമാർ കർശനമായ പരിശോധനകൾക്ക് ശേഷമായിരിക്കും വരുമാന സർട്ടിഫിക്കറ്റുകൾ നൽകുക. അതിനാൽ തന്നെ പലർക്കും ഒരു ലക്ഷത്തിൽ താഴെയുള്ള വരുമാന സർട്ടിഫിക്കറ്റ് ലഭിക്കാതെ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്തു പോകേണ്ട സാഹചര്യമുണ്ടാകും. ഇതുകൂടി പരിഗണിച്ച് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞായിരിക്കും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണവും അതുപോലെ അനർഹരെ കണ്ടെത്തുന്നതിനുള്ള പരിശോധനയും നടപടികളുമൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ളത്. എന്തായാലും കഴിഞ്ഞ ഒരു വർഷം എല്ലാ മാസവും പെൻഷൻ വിതരണം ഉണ്ടായി എന്നത് അറുപത് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. ഈ സാമ്പത്തിക വർഷവും കുടിശ്ശിക ഉൾപ്പെടെ എല്ലാ മാസവും പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഏപ്രിൽ പതിനാലിന് വിഷു ആയതിനാൽ ഏപ്രിൽ രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണവും പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.